KrishnaKripaSagaram.
പരംപിതാവിന് വന്ദനം.
രക്ഷിക്കൂ പ്രഭു.
ദേവേന്ദ്രന്റെ വേദന നമുക്കും സഹിക്കുന്നില്ല.
കുറ്റബോധമുണ്ട് പ്രഭു, തെറ്റ് സംഭവിച്ചുപോയി.
വെറും സാധാരണ തെറ്റായിരുന്നെങ്കിൽ സാരമില്ല. അങ്ങേക്ക് കൃഷ്ണനോട് വൈരാഗ്യമുണ്ടെങ്കിൽ അത് തീർക്കേണ്ട വഴി ഇതാണോ?
മനസ്സിലായി ബ്രഹ്മദേവ.
ഓരോ തവണയും തന്നിഷ്ടപ്പടി തെറ്റ് ചെയ്യുന്നത്, അതിൽ നിന്നുണ്ടാവുന്ന ആപത്തിൽ നിന്നും രക്ഷിക്കാനായി എന്നോട് വന്ന് അപേക്ഷിക്കുന്നത്, നാം വിഷ്ണുവിനോട് അപേക്ഷിക്കുന്നത്, ഇതൊരു തുടർക്കഥയായിരിക്കുന്നല്ലോ. ഇന്ദ്രന്റെ സ്ഥാനം, അതിനനുസരിച്ച പക്വത, കോപം നിയന്ത്രിക്കാനുള്ള ക്ഷമ ഒന്നും അങ്ങയുടെ കൈവശം ഇനിയുമുള്ളതായി തോന്നുന്നില്ല.
നാമും ഉപദേശിച്ചതാണ്.
അങ്ങ് ആരോടാണ് ഏറ്റുമുട്ടിയതെന്ന് അറിയാമോ? ഭഗവാൻ വിഷ്ണുവിനോട്. അദ്ദേഹത്തിന്റെ അതിരുകടന്ന വിദ്വേഷത്തിന് കാരണമുണ്ടാക്കി. അവതാര പുരുഷന്റെ രൂപം കണ്ട് വെറും കൊച്ചുകുട്ടിയെന്ന് ധരിച്ചു വശായി.
നാമും പറഞ്ഞു നോക്കി, കൃഷ്ണനെ നിന്ദിക്കരുതെന്ന് പല തവണ. ഇന്ദ്രദേവന്റെ അഹന്തയ്ക്ക് അത് ഉൾക്കൊള്ളാനായില്ല.
മതി നാരദരെ, താങ്കളും എരുതിയിൽ എണ്ണ ഒഴിക്കേണ്ട.
ഇത്തവണ അങ്ങയ്ക്ക് വേണ്ടി ഒരു അനുരഞ്ജനത്തിനും നാം തയ്യാറല്ല.
മഹാപ്രഭു,
പരംപിതാവേ, ഇന്ദ്രദേവൻ ഭയത്തിന്റെ ഉച്ചകോടിയിലാണ്. സ്ഥിതി ദയനീയമാണ്.
എനിക്ക് വേണ്ടി അങ്ങ് ഭഗവാനോട് അപേക്ഷിക്കണ്ട. തൽക്കാലം ഒരു രക്ഷാമാർഗമെങ്കിലും പറയൂ.
വഴി അങ്ങ് നിസ്സാരനെന്ന് കരുതിയ ആ ബാലന്റെ കാലിൽ വീണ് കേണപേക്ഷിക്കൂ. ആ ആദിമൂലത്തെ ശരണം പ്രാപിക്കൂ.
പരംപിതാവ് അരുളിയത് ശ്രവിച്ചില്ലേ? നേരം വൃഥാവിലാക്കണ്ട. അദ്ദേഹം ധ്യാനത്തിലായി കഴിഞ്ഞു. നാരായണ നാരായണ.
ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് കൃഷ്ണ സന്നിധിയിലേക്ക് പോകും? അദ്ദേഹത്തെ ഒറ്റയ്ക്ക് എങ്ങനെ അഭിമുഖീകരിക്കും? വിശ്വസിക്കാവുന്ന ആരെങ്കിലും കൂടെ വേണം. ആരെ കൂട്ടിന് വിളിക്കാം? അതെ, കാമധേനു. ഗോപാലകത്തിൽ തീർച്ചയായും അത് പ്രീതിയുണർത്തും. അമ്മേ കാമധേനു.
വന്ദനം പ്രഭു.
അമ്മേ കാമധേനു, വന്ദനം.
എന്നെ ധ്യാനിച്ചത്?
ഞാൻ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നു.
അങ്ങ് ഗോകുലത്തിലെ ഗോക്കളോട് കാണിച്ച ക്രൂരത എന്നെ വല്ലാതെ പിടിച്ചുലച്ചു.
അബദ്ധം പറ്റിപ്പോയി ഗോമാതാവേ. ചെയ്ത തെറ്റിന് വൃന്ദാവനത്തിൽ പോയി മാപ്പപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നു.
പോയി വരൂ.
തനിച്ചു പോകാൻ വയ്യ.
ശരി, പ്രായശ്ചിത്തം ചെയ്യാൻ ഒരുങ്ങുന്നവരെ നിരുത്സാഹപ്പെടുത്തരുത്. ആ അവതാര പുരുഷനെ ഭൂലോകത്തിൽ പോയി ദർശിക്കാൻ അങ്ങ് എത്രമാത്രം ഭാഗ്യം ചെയ്തിരിക്കണം.
അമ്മേ കാമധേനു, കൃഷ്ണൻ നിസാരനാണെന്ന് കരുതി അവഗണിച്ച എനിക്ക് അദ്ദേഹം സർവചരാചരങ്ങൾക്കും അധിപനാണെന്ന് വൈകിയാണെങ്കിലും മനസ്സിലായി. സൂര്യചന്ദ്രന്മാരും മുപ്പത്തിമുക്കോടി ദേവർകളും കൃഷ്ണ ദർശനാർത്ഥം ഭൂമിയിലേക്ക് എഴുന്നള്ളുന്നുവെങ്കിൽ കൃഷ്ണന്റെ മഹിമ എനിക്ക് വ്യക്തമായി കഴിഞ്ഞു.
മുപ്പത്തിമുക്കോടി ദേവർകളും സൂര്യചന്ദ്രന്മാരും നമ്മോടൊപ്പം വരുന്നുവെന്നോ?
അതെ, അവിടുത്തെ ശരീരത്തിൽ അധിവസിക്കുന്നവരല്ലേ അവരൊക്കെ.
നാരായണ നാരായണ. നാമും കരുതി ദേവരാജൻ എങ്ങനെ ഏകനായി പോകുമെന്ന്, അതും ജാള്യതയോടെ. ഒരു മനോബലത്തിന് കൂടെ ആരുമില്ലാതെ. ഇതാണ് നല്ല സന്ദർഭം, ഇത് പാഴാക്കരുത്. കണ്ണൻ ഏകാന്തതയിൽ ഇരിക്കുന്നതേ അപൂർവം. കണ്ണനെ ചൂഴ്ന്ന് എപ്പോഴും ഗോപന്മാരുണ്ടാവും, ഗോപികമാരും. ഇന്ന് അങ്ങയുടെ ഭാഗ്യം, താമസിപ്പിക്കരുത്. കൃഷ്ണന്റെ ഏകാന്തതയെ മുതലെടുത്ത് വിനയപൂർവം സംസാരിച്ച് അദ്ദേഹത്തിന്റെ കാരുണ്യത്തിന് പാത്രീഭൂതനായി വരൂ.
ആരിത്? സഹസ്രനയനൻ, സുരേന്ദ്രൻ, ദേവരാജനോ?
കൃഷ്ണ, പരിഹാസം ഞാൻ അർഹിക്കുന്നു.
ഒരിക്കലും പരിഹസിച്ചതല്ല, അങ്ങനെ ചെയ്യുകയുമില്ല. ദേവരാജനെ ഇവിടെ കണ്ടപ്പോൾ ആശ്ചര്യം മറച്ചു വെക്കാനായില്ല, അത് പ്രകടിപ്പിച്ചുവെന്നേയുള്ളൂ.
രക്ഷിക്കൂ പ്രഭു, രക്ഷിക്കൂ. സർവലോകപാലക, നമ്മോട് ക്ഷമിക്കൂ. വലിയൊരു തെറ്റു പറ്റിപ്പോയി. അവിനാശ ബ്രഹ്മമായ അങ്ങയെ ഒരു സാധാരണ മനുഷ്യപാലകനായി തെറ്റിദ്ധരിച്ച് ഞാൻ ഘോര അപരാധം ചെയ്തു. മാപ്പർഹിക്കാത്ത തെറ്റാണ് ഞാൻ ചെയ്തത് പ്രഭു. പക്ഷേ ശാസ്ത്രം അങ്ങയെ ദീനദയാലു എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ദയാസാഗരമേ, ഈ അഹങ്കാരിയെ അങ്ങയുടെ ദാസനായി മാനിച്ച് മാപ്പ് തരണം.
താങ്കൾക്ക് എന്നെ മനസ്സിലാവാത്തത് തെറ്റായി നാം കാണുന്നില്ല. പക്ഷേ മറ്റൊരു തരത്തിൽ താങ്കൾ തെറ്റുകാരനാണ്.
അതെന്താണ് പ്രഭു?
ബ്രഹ്മദേവൻ ഈ ലോകത്ത് എത്ര പ്രാണികൾക്ക് ജന്മം നൽകുന്നുവോ അത്രയും പ്രാണികൾക്ക് ഭക്ഷണവും വെള്ളവും ജീവിത പരിപാലനോപാധികളും നൽകണമെന്നുള്ളത് എന്റെ ആജ്ഞയാണ്.
എന്റെ ഗുരു, മാതാവ്, പിതാവ്, ജ്യേഷ്ഠൻ എല്ലാം എല്ലാം അങ്ങാണ്. എന്നോട് പൊറുക്കണം പ്രഭു.
ദീനദയാലു, ശരണാഗത വത്സല, അദ്ദേഹത്തോട് ക്ഷമിച്ചാലും ഒരു ബാലകനായി കരുതി അദ്ദേഹത്തോട് ക്ഷമിച്ചേക്കൂ പ്രഭു.
സുരഭി മാതാവേ.
പ്രണാമം കാമധേനു മാതാവേ.
ദാസിയെ മാതാവെന്ന് വിളിക്കുന്നത് അങ്ങയുടെ ഭക്തവത്സലതയാണ് പ്രഭു. പക്ഷേ അങ്ങെന്നെ മാതാവായി കാണുന്നുണ്ടെങ്കിൽ ഒരു മാതാവിന്റെ അപേക്ഷയായി കരുതി ദേവരാജന് മാപ്പ് നൽകണം പ്രഭു.
ആജ്ഞ പോലെ മാതാവേ. ദേവരാജൻ, സുരഭി മാതാവിന്റെ കൃപ കൊണ്ട് താങ്കൾ കുറ്റവിമുക്തനായിരിക്കുന്നു.
അങ്ങ് മഹാനാണ് പ്രഭു. അങ്ങയ്ക്ക് മംഗളം ഭവിക്കട്ടെ. ഗോവർദ്ധനധാരിയായ അങ്ങയോട് ഒരപേക്ഷ കൂടിയുണ്ട്, അനുവാദമുണ്ടെങ്കിൽ.
പറയൂ, എന്തപേക്ഷയാണ്?
പ്രഭു, അങ്ങയുടെ പിതൃ സഹോദരി കുന്തിദേവിയിൽ എന്റെ അംശമായി ജനിച്ച ഒരു പുത്രനുണ്ട്, അർജുനൻ. അവനെ അങ്ങയുടെ സുഹൃത്തായി സ്വീകരിക്കണം പ്രഭു. അവനെപ്പോഴും അങ്ങയുടെ ആജ്ഞാനുവർത്തിയായിരിക്കും. പുത്രൻ പിതാവിന്റെ പ്രതിനിധിയാണ് പ്രഭു. അതുകൊണ്ട് അവനിലൂടെ അങ്ങ് എന്റെ സേവനം സ്വീകരിച്ചതായി ഞാൻ കരുതിക്കൊള്ളാം. അർജുനനെ ഞാൻ അങ്ങയെ ഏൽപ്പിക്കുന്നു. അവനെ കാത്തുരക്ഷിക്കണം പ്രഭു.
മഹേന്ദ്ര, ഭരതവംശത്തിൽ അങ്ങയുടെ അംശമായ അർജുനൻ പിറന്ന വിവരം നമുക്കറിയാം. താങ്കൾ വിഷമിക്കേണ്ട. ഞാൻ അങ്ങേക്ക് വാക്കു തരുന്നു. ഞാൻ ഈ ഭൂമിയിൽ ഉള്ളയിടത്തോളം കാലം അർജുനനെ വെല്ലാൻ ആർക്കും സാധ്യമല്ല.
ഓ,
താങ്കൾക്ക് ധൈര്യമായി സ്വർഗലോകത്തേക്ക് മടങ്ങാം.
നന്ദി പ്രഭു. അങ്ങ് അങ്ങ് മഹാനാണ്.
ഒന്ന് നിൽക്കൂ സുരപതി. ഹേ സച്ചിദാനന്ദ, അങ്ങ് ഇന്ദ്രകോപത്തിൽ നിന്ന് ഞങ്ങൾ ഗോക്കളെ രക്ഷിച്ചു. അങ്ങയെ രക്ഷകനായി കിട്ടിയ ഞങ്ങൾ ധന്യരായി. ബ്രഹ്മദേവന്റെ ആജ്ഞയനുസരിച്ച് അങ്ങയെ ഗോക്കളുടെ ഇന്ദ്രനായി അഭിഷേകം ചെയ്യാൻ ഞങ്ങളെ അനുവദിക്കണം. അഭിഷേകം ചെയ്യുന്നത് സ്വയം ദേവേന്ദ്രനായാൽ ഉചിതമായിരിക്കുമെന്നും ബ്രഹ്മദേവൻ പറഞ്ഞു.
പ്രഭോ, പരമ്പൊരുളിനെ സമ്മാനം കൊണ്ടും സ്തുതിവാക്കുകൾ കൊണ്ടും വശപ്പെടുത്താൻ ആർക്കും കഴിയും. ഇപ്പോൾ അഹന്ത നശിച്ച ഇന്ദ്രനായി, വിദ്വേഷങ്ങളില്ലാത്ത ഇന്ദ്രനായി സ്വേച്ഛാധികാരവും പേരും പുകഴും മോഹിക്കാത്തവനുമാണ്. അതെ, അങ്ങയുടെ കാലടികളിൽ ശരണാർത്ഥിയായി ഇന്ദ്രനായിട്ടാണ് ഈ അപേക്ഷ. ദയവ് ചെയ്ത് ഗോവിന്ദരാജ പട്ടാഭിഷേകത്തിന് അനുമതി തന്നാലും.
നാരായണ നാരായണ. പരമാത്മാവേ, അങ്ങേക്ക് നമോവാകം.
നാരദ മഹർഷി പ്രണാമം. തക്ക സമയത്ത് തന്നെ അങ്ങ് വന്നിരിക്കുന്നു. ഇന്ദ്രൻ എനിക്ക് ഗോവിന്ദരാജ പട്ടാഭിഷേകം നടത്താൻ ആഗ്രഹിക്കുന്നു. ഞാനതിന് സമ്മതം കൊടുക്കാമോ?
പ്രഭോ, അങ്ങേക്ക് നാം എന്ത് ഉപദേശം തരാൻ? ഇന്ദ്രദേവൻ തെറ്റു ചെയ്തവൻ തന്നെ. അബദ്ധങ്ങൾ കാണിച്ചാലും പിന്നീട് തിരിച്ചറിഞ്ഞ് സദ്ബുദ്ധി ഉദിച്ച് പരിശുദ്ധ മനസ്സുമായി അങ്ങേക്ക് മുന്നിൽ നിൽക്കുന്നു. മഹാപാപികൾക്കും അഭയമരുളുന്ന ഭക്തവത്സല, ഈ അവിവേകയെ മുൻശുണ്ടിക്കാരനും അഭയം നൽകി അദ്ദേഹത്തിന്റെ അപേക്ഷ അങ്ങ് സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഈയുള്ളവന്റെയും പ്രാർത്ഥന.
ആഗ്രഹിച്ച പോലെ നടക്കും. നടക്കട്ടെ.
പ്രഭോ, അടിയനോട് കരുണ കാണിക്കുന്ന അവിടുത്തേക്ക് കോടി കോടി പ്രണാമങ്ങൾ.
വിനയം ആത്മാവിലും ചിന്തയിലും ഇരിക്കട്ടെ, ഒപ്പം പ്രവർത്തികളിലും.
ദേവരാജ, അങ്ങു നടത്താൻ ഉദ്ദേശിച്ച അനുമോദന ചടങ്ങിന്
നാരദ മഹർഷി, വെറും അനുമോദന ചടങ്ങല്ല, ഭഗവാനുള്ള സമർപ്പണ പൂജയാണ്.
എന്തായാലും ശരി, ഗോകുലമാകമാനം അതാഘോഷിക്കണം.
പ്രഭു, ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഗോവിന്ദരാജ പട്ടാഭിഷേകം പരസ്യമായി ചെയ്താൽ
അങ്ങയുടെ പദവിക്ക് കുറച്ചിലാകുമല്ലേ?
എനിക്ക് യശകീർത്തികൾ വേണമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. അങ്ങ് അപേക്ഷിച്ച പ്രകാരം ഇഷ്ടം പോലെ പ്രവർത്തിക്കൂ. ഇത് ദേവേന്ദ്രൻ ചെയ്യുന്ന അഭിഷേകം. ദേവന്മാരും ദേവലോകവും അറിഞ്ഞാൽ മതി.
അങ്ങയുടെ കാരുണ്യത്തിന് നന്ദി പ്രഭു. ആജ്ഞ പോലെ മാതാവേ, ഇതെന്റെ മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഐരാവതമേ, നീ ചെന്ന് ആകാശഗംഗയിൽ നിന്നും പുണ്യജലം കൊണ്ടുവരൂ. ഞാൻ പ്രഭുവിനെ അഭിഷേകം ചെയ്യട്ടെ. അങ്ങ് ഉപവിഷ്ടനായാലും.
ആഹാ ആഹാ. നാരായണ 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 നാരായണ.
ജയ് ഗോവിന്ദ, ജയ് ഗോവിന്ദ.
ആഹാ ആഹാ. നാരായണ നാരായണ.
പ്രഭോ, ഞാൻ എന്നെന്നും കൃതാർത്ഥനാണ്. എന്നും അങ്ങയുടെ സ്മരണ എന്റെ ഹൃദയത്തിലുണ്ടാവും. അങ്ങയുടെ ഉപദേശങ്ങൾ.
അങ്ങയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പവിത്രമായിരുന്നാൽ അത് നിറവേറും. എന്ത്, എപ്പോൾ, എങ്ങനെ ഭവിക്കണമോ അതിൽപടി അപ്പപ്പോൾ സംഭവിക്കും.
നായകൻ വേണുനായകൻ സർവപാലകൻ നിത്യരക്ഷകൻ പാവനൻ ദേവവന്ദിതൻ നന്ദനന്ദനൻ ജീവദായകൻ. കണ്ണന്റെ കാരുണ്യമെത്രയപാരം, ഉണ്ണി കണ്ണന്റെ വാത്സല്യമെത്ര ഉദാരം. കണ്ണന്റെ കാരുണ്യമെത്രയപാരം, ഉണ്ണി കണ്ണന്റെ വാത്സല്യമെത്ര ഉദാരം.
നോവുന്ന ഹൃദയത്തിൻ വേദന മാറ്റാൻ ഗോവർദ്ധനം കയ്യിലുയർത്തി നീ. നോവുന്ന ഹൃദയത്തിൻ വേദന മാറ്റാൻ ഗോവർദ്ധനം കയ്യിലുയർത്തി നീ.
വിശക്കുന്ന ഭക്തന്റെ രോദനമകറ്റാൻ നറുവെണ്ണക്കുടം കവർന്നേകി നീ. വിശക്കുന്ന ഭക്തന്റെ രോദനമകറ്റാൻ നറുവെണ്ണക്കുടം കവർന്നേകി നീ. നായകൻ വേണുനായകൻ സർവപാലകൻ നിത്യരക്ഷകൻ. ഏതു പേമാരിയും മധുവർഷമാക്കും, ഏവർക്കും ആനന്ദം നൽകും നീ. ഏതു പേമാരിയും മധുവർഷമാക്കും, ഏവർക്കും ആനന്ദം നൽകും നീ.
കണ്ണനെ ഭജിച്ചാൽ കൃഷ്ണനാമം ജപിച്ചാൽ ഒഴിയാത്ത ദുരിതങ്ങളില്ല മണ്ണിൽ. കണ്ണനെ ഭജിച്ചാൽ കൃഷ്ണനാമം ജപിച്ചാൽ ഒഴിയാത്ത ദുരിതങ്ങളില്ല മണ്ണിൽ.
നായകൻ വേണുനായകൻ സർവപാലകൻ നിത്യരക്ഷകൻ പാവനൻ ദേവവന്ദിതൻ നന്ദനന്ദനൻ ജീവദായകൻ. കണ്ണന്റെ കാരുണ്യമെത്രയപാരം, ഉണ്ണി കണ്ണന്റെ വാത്സല്യമെത്ര ഉദാരം. നായകൻ വേണുനായകൻ സർവപാലകൻ നിത്യരക്ഷകൻ പാവനൻ വന്ദിതൻ നന്ദനന്ദനൻ ജീവദായകൻ. കണ്ണന്റെ കാരുണ്യമെത്രയപാരം, ഉണ്ണി കണ്ണന്റെ വാത്സല്യമെത്ര ഉദാരം. കണ്ണന്റെ കാരുണ്യമെത്രയപാരം, ഉണ്ണി കണ്ണന്റെ വാത്സല്യമെത്ര ഉദാരം.
താങ്കൾ മത്സരിച്ചത് അവനവനോട് തന്നെയാണ്. ആരുടെയും കണ്ണു തുറപ്പിക്കുന്ന ഒരു വചനം. അഹങ്കാരികളും ഗർവിഷ്ഠന്മാരും സദാ ചിന്തിക്കുന്നത് തങ്ങൾ മത്സരിക്കുന്നത് മറ്റാരോടോ ആണെന്നാണ്. ഈ മിഥ്യാബോധത്തിന് നിദാനമോ ആത്മബോധത്തിൻ്റെ അഭാവവും. അഹമല്ല ആത്മബോധം. വിജയിക്കുന്നു എന്ന പ്രതീതി ജനിപ്പിക്കുമ്പോഴും സ്വയം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ അഹം എന്ന് സാരം.